ഇജാ കാൽമ ചെരുപ്പടെ ചെരുപ്പ് ഒരു കല്ല് പൊട്ടിക്ക.
ഇപ്പൊ വന്നിക്ക് ബിരിയാണി വേണോ? ഉറപ്പാണോ?
ബിരിയാണി അടിച്ചല്ല ആഴ്ചയിൽ നാല് കല്യാണത്തിന് പോണില്ലേ, അനക്ക് എന്നെന്നും ബിരിയാണി വെക്കാം.
വേണോ? ആ, ഇക്കൊന്ന് വേണോ?
ഇജ്ജ് എൻ്റെ വാപ്പാട് പറയാത്ത എന്താ ഒക്കെ എന്നോട് വല്യപ്പാട് മാത്രം പറയണേ?
ഇക്കൊന്ന് വേണോ?
ഞാൻ എൻ്റെ പെൻഷൻ കിട്ടി അനക്ക് മേടിച്ചു കേട്ടാ ബിരിയാണി.
ഇക്കൊന്നും പറ്റൂല പറ്റൂല, ഇക്കൊന്ന് ബിരിയാണി തന്നെ വേണം.
ബിരിയാണി മേടിച്ചതിൻ്റെ ഇപ്പൊ പൈസ ഇല്ല എൻ്റെ അടുത്ത്.
ഹലോ, ഇന്നോവ അല്ലേ? അത് നമുക്ക് എടുക്കാന്ന്. ഇജ്ജ് ആ പത്ത് സെന്റിന്റെ വകുപ്പ് പറയാ, അത് എന്താ നമുക്കാണ് കൊടുക്കാം. ആയിക്കോട്ടെ. പടച്ച റബ്ബേ, ആ കാക്കയുള്ള വരണ്ടേ, അയാൾക്കൊരു ഇരുപത്തയ്യായിരം ഉറുപ്പ കൊടുക്കാണ്ടല്ലോ. പടച്ചോനെ നായി.
ഇപ്പൊ നിങ്ങളെ പറ്റിച്ചാ കാക്കത് പോണേ, അതാ പോണ, ആ ഓടണേ.
എവിടേക്കാ പോയി? അങ്ങോട്ട് പോയാ?
ആ
അല്ല, ഏണ്ടപ്പ വല്യപ്പൻ പേരക്കുട്ടിപ്പാടെ നല്ല അടിച്ചു പൊളിച്ചു പോകുന്നുണ്ടല്ലോ. ഏണ്ടപ്പത്
ഞങ്ങൾ അങ്ങാടിയിലേറ്റൊന്ന് പോവാണ്.
നിങ്ങളെ പേരക്കുട്ടിയുടെ കല്യാണൊക്കെ ഇപ്പൊ എന്താ ഉണ്ടായി?
പേരക്കുട്ടിയുടെ കല്യാണമൊക്കെ ഇവിടെ അടുത്ത്. എൻ്റെ അടുത്തൊരു ഇരുപത്തയ്യായിരം ഉറുപ്പ്യ ഉണ്ടായിരുന്നേ. അതാ മഹമ്മദ് പറ്റിച്ചാണ്. നാളെ തരാൻ അറിഞ്ഞാണ്ട് കൊണ്ടുപോയതാ.
നിങ്ങളെയും പറ്റിച്ചു. എൻ്റെ ഒരു പന്ത്രണ്ട് റുപ്യ നീ നാളെ തരാൻ കണ്ട് പോയിട്ട് ഒരു പത്ത് മാസമായി, ഒരു കൊല്ലത്തിന്റെ അടുത്തായി.
എനിക്ക് എനിക്കൊരു എട്ടായിരം ഉറുപ്പ്യം തരാണ്ട്.
ആ അനക്കും തരാണ്ടോ?
ആ
ഓൻ്റെ സ്ഥിരം പരിപാടിയാണ് ഈ ആളെ പറ്റിച്ചല്.
ആ അതെന്താ നിങ്ങൾ എന്നോട് ഒരു പൈസ ചോദിച്ചിരുന്നു, ഞാൻ തന്ത്രോ ഒഴിവായതാണ്.
അതൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇത് രക്ഷപ്പെട്ടു, ഇത് രക്ഷപ്പെട്ടു.
എനിക്ക് ഓനെ അറിയാം, ഓ പക്ക ഫ്രോഡാണ് ആള്.
കിട്ടൂലെന്നു.
അത് കിട്ടിപ്പോയ പണിയാണ്.
പിന്നെ എന്നാ ഞമ്മക്കൊരു കാര്യം ചോദിച്ചാ, എന്തായാലും നിങ്ങളെ പറ്റിച്ച് ഞങ്ങളുടെ അവിടെ നിൽക്കട്ടെ. നിങ്ങളെ അത്യാവശ്യത്തിൽ കുടുങ്ങി കിടക്കുന്ന നിങ്ങളൊരു വയസ്സായ നിങ്ങളെ പറ്റിച്ച ആ വല്ലാത്ത ചതിയാണ്.
കല്യാണത്തിനുള്ള പൈസയാണ്, നമുക്കത് വാങ്ങി കൊടുക്കണം.
ആ അത് ഞമ്മക്ക് വാങ്ങിക്കൊടുക്കാം.
നമുക്ക് ഓനെ
നമുക്ക് ഓനെ തരാം.
നിങ്ങളൊരു പേടിയും പേടിച്ചണ്ട. ഞമ്മക്ക് അവനെ തെരഞ്ഞു പിടിച്ചിട്ട് ആ കായ് എങ്ങനെയെങ്കിലും ഞമ്മക്ക് വാങ്ങാൻ നോക്കാം.
ആ കാക്കല്ലേ എപ്പാണ്ട് പോയത്?
എന്താ
എപ്പോ?
ഇപ്പൊ കുറച്ചു നേരം അയാണ്ട് പോയിട്ടുള്ളൂ ഇപ്പൊ.
ഇപ്പൊ പോയാ?
ആ എന്നാ അവനെ പിടിച്ചാ നമ്മക്ക്.
നമുക്ക് ഓനെ തപ്പി നോക്കാം, നമുക്കൊന്ന് തപ്പി നോക്കാം.
നമുക്കില്ലെങ്കിലും മൂപ്പര പൈസ വാങ്ങി കൊടുക്കണം.
ആ അതന്നെ.
എൻ്റെ പേരക്കുട്ടീൻ്റെ കല്യാണമാണ്. ഞാൻ എത്ര ദിവസമായി എങ്ങനെ ഉണ്ടാക്കിയ പൈസ എന്നറിയത്? ഞാൻ എൻ്റെ പെൻഷൻ കിട്ടിയ പൈസ എല്ലാം കൂടി ഒരുക്കിക്കൊണ്ട് ഉണ്ടാക്കിയതാണ്. നിങ്ങളെ കൊണ്ട് അത് വല്ല വാങ്ങിത്തരാൻ വല്ല മാർഗമുണ്ടോ? എത്ര കഷ്ടപ്പെട്ടോ ഞാൻ അത് ഉണ്ടാക്കി തരാം നിങ്ങൾക്ക്. ഓൻ കൊണ്ടുപോയതാണ് എൻ്റെ പൈസ.
അതിങ്ങനെ അതിനെ പറ്റി നിങ്ങൾ പേടിച്ചണ്ട, നിങ്ങൾ വിഷമിച്ചണ്ട, സബൂറാക്കി ആ പൈസ ഞങ്ങൾ വാങ്ങിത്തരാം കേട്ടോ.
ഞാൻ
ഞങ്ങളെ പൈസ കിട്ടിയില്ലെങ്കിലും നിങ്ങളെ പൈസ എങ്ങനെയെങ്കിലും ഞങ്ങൾ വാങ്ങിത്തരും. കുട്ടീനെ കെട്ടിച്ചതിന്റെ കല്യാണത്തിന്റെ പൈസ കേട്ട് മുങ്ങിയാലേ ആ എങ്ങനെയാണെങ്കിലും ആ ആ ഞങ്ങൾ വാങ്ങിത്തരാം.
കല്യാണം ഇവിടെ അടുത്ത് തുടങ്ങിയതാണ്.
ഞാൻ വിട്ടാ നമുക്ക് ഇടപെട്ട് വാങ്ങാം. എങ്ങനെ വെച്ചാ പിടിച്ച് വാങ്ങാം, നിങ്ങൾ പേടിച്ചണ്ട. അസ്കരെ, നമ്മളെ പൈസ അവിടെ നിൽക്കട്ടെ. ആ പാവത്തിന്റെ പൈസ ഉണ്ടല്ലോ, അതെങ്ങനെയെങ്കിലും എന്ത് തന്നെ വന്നാലും വേണ്ടിയില്ല ഓൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കൊടുക്കണം.
എത്ര ഇന്ന് കാട്ടണ്ടേ? ഇന്ന് ഓൻ എല്ലായിടത്തും പോയി പൊക്കിയിട്ട് ആ പൈസ ഒന്ന് വാങ്ങി കൊടുക്കണം. കാരണം ഇനി ഒരാളെ പറ്റിച്ചാൻ പാടില്ല, മനസ്സിലായില്ലേ?
ആ ആ പാവം പേരക്കൊണ്ട കല്യാണത്തിന് ഒരുക്കൂട്ടി വെച്ച കായല്ലേ, ആ കായ എന്തായാലും വാങ്ങി കൊടുക്കണം.
ആ
എന്തായാലും വാങ്ങിക്കൊടുക്കണം.
നമ്മളെ കായ് പോട്ടെ,
നമ്മളത് പോകണം.
അതെ,
നമ്മളിപ്പോ
ഇന്ന് ഓനെ തടിമെന്ന് വാങ്ങി കൊടുക്കണം.
ഓ എന്ത് തന്നെ വേണ്ട, എന്ത് ചെയ്താലും വേണ്ടില്ല, ഓൻ്റെ അടുത്ത് നിന്ന് വാങ്ങി കൊടുത്തേ പറ്റുള്ളൂ.
ഇനി ഒരാളെ പറ്റിച്ചാൻ പാടില്ല.
ആ ആ ആ അതന്നെ.
ഓൻ ഇനി അങ്ങനെ പറ്റിച്ച് തരാൻ പാടില്ല.
ഒന്നുമില്ല, ഒരു പേരക്കൂട്ട് കൂട്ടിനെ കെട്ടുന്ന കാര്യമില്ല മാനോ.
അത് വാങ്ങി കൊടുക്കണം.
നമ്മളേക്ക് നമ്മളേക്ക് ഇറങ്ങിയില്ലെങ്കിൽ നമ്മൾ മനുഷ്യന്മാരാണ്
ഇന്ന് നമ്മളതിന് ഇറങ്ങണം.
ആ അതന്നെ.
വാങ്ങണത്.
ആ വാങ്ങാം, ഓനെ പിടിച്ചോ.
ഓനെ തപ്പ് നമുക്ക് വേറെ വർത്താനൊന്നുമില്ല.
ആ തന്ത പോയി തോന്നുന്നുണ്ട്, പോയി നോക്കാം.
പോയത്. ആ പോടാ. എടാ, അടിക്കടാ അവനെ.
ഓൻ ആണുങ്ങളെ കണ്ടിട്ടില്ല.
ആണുങ്ങളെ കണ്ടിട്ടില്ല. ഓന്
ഇനിയോ വല്ല ആളെ പറ്റിച്ചൂല,
ആരാണ് കൊടുക്കുക?
ഓനൊരു ഒരു മനുഷ്യനെ മേലാർക്ക്
ഒരു മനസ്സിനെ പറ്റിച്ചൂല.
ഇനി മേലാക്കാൻ കൊടുക്കൂല.
പറ്റിച്ചൂല. ഹ, പിന്നെ കാക്കാ,
ഓനെ ഓനെ.
ആ, വലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും.
കേറി കേറി, കുറച്ച് കഴിയട്ടെ വെച്ചിരിക്കാണ്.
എന്തൊക്കെയാ വിവരം? പിന്നെ ഞങ്ങൾക്ക് വന്നതെന്താ വെച്ചാൽ നിങ്ങളാ പൈസ ഉണ്ടായിരുന്നില്ലേ, ഇരുപത്തയ്യായിരം റുപ്യ.
ഏ ആ ആ ആ മേമ തരാനുള്ള പൈസ.
ആ ആ പൈസ കിട്ടിയിട്ടുണ്ട്.
ആ കിട്ട- ആ ആ
ഇതാണ് വെക്കി, അത് നോക്കിട്ടാ ഇരുപത്തഞ്ച് ഉറുപ്പ്യ ഉണ്ട് കേട്ടോ. നിങ്ങളാ പൈസ ഫുള്ള് ഉണ്ട് കേട്ടോ.
ആ ഫുള്ളുണ്ടല്ലേ?
എന്നാ എന്നാ ആയിക്കോട്ടെ, അസ്സലാമലൈക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ വലൈക്കും അസ്സലാം.
എന്നാ ഇതായിരിക്കട്ടോ.
ശരി, ആയിക്കോട്ടെ. ആ ചായ കയറി ചായ കുടിച്ചിട്ട് പോയാ പോരെ?
അല്ല, ഇനിയിപ്പോ നേരല്ല, പോട്ടെ.
ആയിക്കോട്ടെ, എന്നാ ശരി, ആയിക്കോട്ടെ. ആ ആ നല്ലത് നല്ലതന്നെ.
കാക്ക, എന്തൊക്കെയാ വർത്താനം?
എൻ്റെ കയ്യിലെത്താ പറ്റിയത്?
ആ ഇതാ കുട്ടികള് കായ് കൊടുന്നില്ലേ?
ആ കായ് കൊടുന്നല്ല,
ആ ഓ ഓലൊന്ന് വേണ്ട മാതിരി കണ്ടീന്നു. കായ് അവിടെ എത്തിണ്ടാവുക്കാരല്ലേ?
കായ് എത്തിക്കണല്ലോ. എന്നെ വേണ്ട അതിന് കണ്ടാ.
ആ വേണ്ട മാതിരി കണ്ടിട്ടാ. ഈ വേറുള്ളവർക്കൊക്കെ കൊടുക്കാണ്ടെങ്കി എന്താ സ്ഥിതി ആവും?